പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു കീർത്തനമാണ് രാമായണം. രാമായണത്തിന്റെ ഈ പുണ്യനാളുകളിൽ രാമായണ മാസം, അതായത് കർക്കിടക മാസം അവസാനിക്കുന്നതിന് മുമ്പായി രാമായണത്തെക്കുറിച്ച് ഒരു ചെറിയ കീർത്തനം എഴുതണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. അതുകൊണ്ട് എനിക്ക് എന്റെ അറിവിനനുസരിച്ച് ഞാൻ കുറച്ച് വരികൾ ഇവിടെ എഴുതി വെച്ചു. അത് നമുക്ക് വേണ്ടി ആലപിക്കുന്നത് നമുക്കെല്ലാം പ്രിയങ്കരിയായ വിജയലക്ഷ്മി ശശികുമാർജിയാണ്. ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നുപോയെങ്കിൽ എല്ലാ പ്രിയമിത്രങ്ങളും ക്ഷമിക്കണം. ഈ കീർത്തനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എല്ലാ പ്രിയമിത്രങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയമിത്രങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ വരികൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് ഒന്ന് ചൊല്ലി നോക്കണം. അപ്പോൾ നമുക്ക് കേൾക്കാം രാമായണ കീർത്തനം.
ഹരേ രാമ. രാമായണം പുണ്യരാമായണം, രാമന്റെ അയനമാം രാമായണം. ആദിമകാവ്യം രാമായണം, വാൽമീകി രചിച്ചൊരു രാമായണം. ത്രേതായുഗത്തിൽ മനുഷ്യനായി പിറന്നൊരു രാമന്റെ കഥ ചൊല്ലും രാമായണം. ഇതു പൈങ്കിളി പാടിയ രാമായണം. ഉമയ്ക്കു മഹേശ്വരൻ ചൊല്ലിക്കൊടുത്തൊരു പുണ്യകഥയാണ് രാമായണം. മർത്യന്റെ പാപകർമ്മങ്ങൾക്ക് മോക്ഷം ലഭിക്കുവാൻ ചെയ്യുന്ന പാരായണം. ഇതു പൈങ്കിളി പാടിയ രാമായണം. സാക്ഷാൽ ശ്രീലക്ഷ്മിയാം സീതാദേവിയെ പരിണയം ചെയ്ത ശ്രീരാമന്റെ കഥയല്ലോ രാമായണം. ഊണുമുറക്കവും ഉപേക്ഷിച്ചു രാമന് തുണയായ ലക്ഷ്മണസ്തുതി പാടും രാമായണം. ഇതു പൈങ്കിളി പാടിയ രാമായണം. അച്ഛന്റെ വാക്കു നിറവേറ്റുവാനായി രാജ്യം ത്യജിച്ചൊരു ത്യാഗിയാം രാമന്റെ കഥയാണ് രാമായണം. 14 വർഷം കാനനവാസം ചെയ്ത സീതരാമലക്ഷ്മണ കഥയല്ലോ രാമായണം. ഇതു പൈങ്കിളി പാടിയ രാമായണം. കല്ലാമഹല്യയ്ക്ക് പാദസ്പർശനത്താൽ മോക്ഷം നൽകിയ പുണ്യകഥയാണ് രാമായണം. രാമപാദുകങ്ങൾ പൂജ ചെയ്തു രാജ്യം ഭരിച്ച ഭരതനെ വാഴ്ത്തുന്ന രാമായണം. ഇതു പൈങ്കിളി പാടിയ രാമായണം. അസുരശക്തി തൻ താണ്ഡവമേറ്റു തളർന്നൊരു ഊഴിയെ കാക്കുവാൻ പിറന്നൊരു രാമന്റെ കഥ പാടും രാമായണം. രാവണനെ കൊന്നു ഭൂമി ഭാരം തീർത്ത പുണ്യകഥയാണ് രാമായണം. ഇതു പൈങ്കിളി പാടിയ രാമായണം. ശ്രീരാമപാദത്തിൽ അർച്ചന ചെയ്തു നാം പാരായണം ചെയ്യും രാമായണം. കലിയുഗകാലത്തിൽ മുക്തിക്കായി ഭക്തർ ആശ്രയിക്കുന്നൊരു പാരായണം. ഇതു പൈങ്കിളി പാടിയ രാമായണം. രാമനാമം എന്നതൊന്നു മാത്രം നമുക്കാശ്രയമാകുന്നു കലയുഗത്തിൽ. രാമനാമങ്ങൾ കേൾക്കുന്നിടത്തെല്ലാം പ്രത്യക്ഷനാകുന്ന ഭക്തഹനുമാന്റെ കഥയാണു രാമായണം. ഇതു പൈങ്കിളി പാടിയ രാമായണം. ജപിക്കാം നമുക്കിനി രാമമന്ത്രം, പണിതുയർത്താം നമുക്കിനി രാമരാജ്യം. ദശരഥനന്ദന ശ്രീരാമ സീതാപതയേ രഘുരാമ രാമ രഘുരാമ ശ്രീരാമ കോസലേന്ദ്ര രാമ ശ്രീരാമ രാമ ശ്രീരാമ രാമ ശ്രീരാമ രാമ ശ്രീരാമ.